മലയാള സിനിമയ്ക്ക് 2024-ൽ നല്ലൊരു തുടക്കമാണ് ലഭിച്ചിരിക്കുന്നത്. റിലീസ് ചെയ്തതിൽ ഭൂരിഭാഗം സിനിമകളും ഹിറ്റ് ലിസ്റ്റിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. ചിലത് പരാജയപ്പെട്ടെങ്കിലും അവ പ്രേക്ഷക നിരൂപക പ്രശംസകൾ ഒരുപോലെ നേടിയിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പുതുവർഷം പിറന്ന് 2 മാസം കഴിയും മുൻപേ ആദ്യ 50 കോടി ക്ലബ് ചിത്രവും മലയാളത്തിന് സ്വന്തമായി കഴിഞ്ഞു. Premalu ആണ് ആ ഖ്യാതി നേടിയ ആദ്യ ചിത്രം. വൈകാതെ തന്നെ മമ്മൂട്ടി ചിത്രം bhramayugam വും 50 കോടി ക്ലബിലെത്തും. ഈ അവസരത്തിൽ ഏറ്റവും വേഗത്തിൽ 50 കോടി ക്ലബ്ബ് തൊട്ട മലയാള സിനിമകളുടെ ലിസ്റ്റ് പുറത്തു വരികയാണ്. പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകൾ അവരുടെ ട്വീറ്റ് ഹാർഡിലൂടെയാണ് മോളിവുഡിന്റെ 50 കോടി ക്ലബ് സിനിമകളെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും വേഗത്തിൽ 50 കോടി തൊട്ട ചിത്രം പൃഥ്വിരാജിന്റെ കന്നി സംവിധാന സംരംഭമായ ലൂസിഫറാണ്. മോഹൻലാൽ നായകനായി എത്തിയ ചിത്രം വെറും 4 ദിവസം കൊണ്ടാണ് ഈ ഖ്യാതി സ്വന്തമാക്കിയത്. നിലവിൽ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ empuran അണിയറയിൽ ഒരുങ്ങുകയാണ്. രണ്ടാമത് ദുൽഖർ സൽമാൻ നായകനായി എത്തിയ കുറുപ്പാണ്. 5 ദിവസം കൊണ്ടാണ് ചിത്രം 50 കോടിയിലെത്തിയത്. മൂന്നാമത് മമ്മൂട്ടി ചിത്രം bhishmaparvam. 6 ദിവസമാണ് 50 കോടിയിലെത്താൻ ചിത്രത്തിന് വേണ്ടി വന്നത്. നാലാം സ്ഥാനത്ത് ജൂഡ് ആന്റണി സംവിധാനം ചെയ്ത 2018 ആണ്. ഒരാഴ്ച കൊണ്ടാണ് ഈ നേട്ടം. അഞ്ചാം സ്ഥാനത്ത് മോഹൻലാലിന്റെ ചിത്രം നേരാണ്. 8 ദിവസം കൊണ്ടാണ് ചിത്രം 50 കോടിയിലെത്തിയത്. 8 ദിവസത്തിൽ തന്നെയാണ് കണ്ണൂർ സ്ക്വാഡും ഈ നേട്ടം സ്വന്തമാക്കിയത്. RDX 9, Kayamkulam Kochunni 11 ദിവസം, premalu 13 ദിവസം, പുലിമുരുകൻ 14 ദിവസം എന്നിങ്ങനെയാണ് മറ്റു കണക്കുകൾ. വൈകാതെ തന്നെ മമ്മൂട്ടി ചിത്രം bhramayugam ഈ ലിസ്റ്റിൽ ഉൾപ്പെടുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം 50 കോടി ക്ലബിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ നടനാണ് naslim.